ഹായ് മക്കളെ, welcome back to Easy Maths. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. ഇന്ന് മെയ് മാസം 5-ാം തീയതി 4 ദിവസങ്ങൾക്കപ്പുറം നിങ്ങൾ ഇതുവരെ കഷ്ടപ്പെട്ട ഹാർഡ് വർക്ക് എടുത്തതിന്റെ റിസൾട്ടുകൾ വരികയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കുറച്ചൊരു മോട്ടിവേറ്റ് ആണോ എന്ന് മോട്ടിവേഷൻ കിട്ടുമെന്ന് അറിയില്ല. പക്ഷെ എന്നാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുക. നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി നിങ്ങൾ താഴെ ലിങ്കിൽ ജോയിൻ ചെയ്താൽ മതി, അല്ലെങ്കിൽ QR code scan ചെയ്താൽ മതി. പ്രിയപ്പെട്ട മക്കളെ, ഞാൻ ഇപ്പൊ അടുത്ത് ഒരു റീലിൽ കണ്ടൊരു കാര്യമാണ്. ആ റീലിൽ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് നമ്മൾ ഒരു കാരണവശാലും പന്നികളോട് മത്സരിക്കാൻ നിൽക്കരുത് എന്നാണ് അതിൽ പറയുന്നത്. അത് ആക്ച്വലി ഒരു ഇംഗ്ലീഷ് മെറ്റഫർ ആണ്. അപ്പം എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ പന്നികളോട് മത്സരിക്കാൻ നിൽക്കുകയാണെങ്കിൽ പന്നികൾ ഒരു കാരണവശാലും നമുക്ക് തോറ്റു തരില്ല, എന്നാൽ അവർ ജയിക്കാനും പോകുന്നില്ല. അതായത് രണ്ടു പേരും തോൽക്കുന്ന രീതിയിലേക്കാണ് ഈ ഒരു ഉപമ പോകുന്നത്, ഈ മെറ്റഫർ പോകുന്നത്. അപ്പൊ പന്നികളോട് മത്സരിക്കുന്ന സമയത്ത് രണ്ടുപേരും തോൽക്കുമ്പോൾ ആർക്കും ഒരു ഉപകാരം ഇല്ലാത്ത രീതിയിൽ പോകുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇപ്പൊ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ ഡിമോട്ടിവേറ്റ് ചെയ്യാനും നിങ്ങളുടെ തോൽവി ആഗ്രഹിക്കാനും അല്ലെങ്കിൽ നിങ്ങൾ തോൽക്കുന്നത് കാണുമ്പോൾ സന്തോഷം വരുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അത് ചിലപ്പോൾ കുടുംബക്കാരാവാം, കൂട്ടുകാരാവാം, നാട്ടുകാരാവാം, ടീച്ചേഴ്സ് ആവാം, ആരും ആവാം. ടീച്ചർ ഞാൻ മൊത്തത്തിൽ പറയല്ല കേട്ടോ, ഞാനൊരു ഉദാഹരണം പറയാണ്. അപ്പൊ ഇവരാരും ആവാം. ചിലപ്പോ നമ്മൾ നമ്മുടെ വിജയങ്ങൾ സന്തോഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. കൂടുതൽ ആളുകളും നമ്മുടെ വിജയങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന ആളുകളാണ്. പക്ഷെ എന്നാലും റെയർ കേസുകൾ ഇത്തരം ആളുകൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ പ്രിയപ്പെട്ട മകളെ, എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ ഡിമോട്ടിവേറ്റ് കിട്ടുന്ന രീതിയിൽ ആളുകൾ സംസാരിക്കുകയാണെങ്കിൽ അവരോട് നിങ്ങൾ ഒരു കാരണവശാലും കയർത്ത് സംസാരിക്കാൻ നിൽക്കരുത്. അവരോട് നിങ്ങൾ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി മാത്രം സമീപിക്കുക. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പന്നികളോട് നമ്മൾ മത്സരിക്കുന്ന സമയത്ത് ആ പന്നിയും അതോടൊപ്പം തന്നെ നമ്മളും തോറ്റു പോകുന്ന ആളുകളാണ്. ഇപ്പൊ ഞാൻ അവരെ ഉപമിച്ചതൊന്നല്ല, എന്നാലും നിങ്ങൾക്ക് ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ നമുക്ക് ഡിമോട്ടിവേഷൻ തരുന്ന ആരുണ്ടോ അവരെ ഒരു പുഞ്ചിരിയോടുകൂടി നേരിട്ടാൽ മതി. നമ്മൾ എഴുതിയ മാർക്കാണ്, അത് മറ്റാർക്കും അവകാശപ്പെട്ടതല്ല. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തതിന്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അത് അവരുടെ ഒരു സംസാരം കൊണ്ടോ ഇനി അല്ലെങ്കിൽ അവരുടെ ഒരു കാര്യം കൊണ്ടോ നമ്മൾ ഡിമോട്ടിവേറ്റ് ആവേണ്ട ആളുകളല്ല. നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. എത്ര മാർക്കാണെങ്കിലും ചിലപ്പോൾ ഫുൾ എ പ്ലസ് കിട്ടാം. ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ അമിത പ്രതീക്ഷയില്ലാതെ നിങ്ങൾ പോവുകയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ചിലപ്പോൾ ഫുൾ എ പ്ലസ് കിട്ടാതിരിക്കാം, അതൊന്നും ഒരു കാര്യമാക്കണ്ട. നിങ്ങളെടുത്ത എഫേർട്ടിന്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടട്ടെ. അപ്പൊ ഇത്ര പറയാനുള്ളൂ. അപ്പൊ ഈ ഒരു ദിവസങ്ങളിലായിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇത് നേരിടാൻ പോകുന്നത്. അപ്പൊ അവരോടൊക്കെ ഒരു പുഞ്ചിരിയോട് കൂടി നേരിടുക. അതോടൊപ്പം തന്നെ ചിലപ്പോൾ റിസൾട്ട് വന്നതിന് ശേഷം ഇതേ ആളുകൾ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വരും. പുഞ്ചിരിക്കുക, എത്ര മാർക്കാണെങ്കിലും പുഞ്ചിരിക്കുക. നിങ്ങളൊന്നും മൈൻഡ് ചെയ്യരുത്, പോസിറ്റീവായിട്ടിരിക്കുക. അപ്പം SSLC mark എന്ന് പറയുന്നത് അത്ര വലിയ സംഭവമുള്ള കാര്യമൊന്നുമല്ല, നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. ഫുൾ എ പ്ലസ് കിട്ടുകയാണെങ്കിൽ സന്തോഷം. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ ഇത് യൂസ് ചെയ്യുന്നത് പ്ലസ് വൺ അഡ്മിഷന് വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് എന്തൊക്കെ രീതിയിലുള്ള വീഡിയോസ് ആണ് ഇനി വേണ്ടത് എന്ന് കമന്റ് ചെയ്യുക. Ismi Shahid Ramzan from Easy Maths. നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും വീഡിയോ അയച്ചു കൊടുക്കുന്ന പ്രതീക്ഷയോടുകൂടി.